ചേരിയിൽ മാധവന്റെ നായയെ രാത്രിയിൽ വീട്ടുമുറ്റത്ത് നിന്ന് കടുവ കടിച്ച് കഴുത്തിന് മുറിവേൽപ്പിച്ചു. നായയെ ചങ്ങലക്കിട്ടിരുന്നതിനാൽ കടുവയ്ക്ക് കൊണ്ടുപോകാൻ സാധിച്ചില്ല. ഇന്നലെ അർദ്ധരാത്രിയോടെ കടുവ കടിച്ച് സാരമായ മുറിവേറ്റ നായ ഇന്ന് 4 മണിയോടെ ചത്തു. ഇന്നലെ രാത്രി വന്ന് നായയെ പിടിച്ചെങ്കിലും തിന്നാൻ കിട്ടാതെ നിരാശനായി മടങ്ങിപ്പോയ കടുവ ഇന്ന് രാത്രിയിലും വന്നേക്കുമെന്ന ഭീതിയിലാണ് മാധവനും കുടുംബവും. കടുവയുടെ കാൽപ്പാടുകൾ ഒന്ന് രണ്ടിടങ്ങളിൽ വനപാലകർ സ്ഥിരീകരിച്ചിട്ടുണ്ട്. കനത്ത മഴ മൂലം കൂടുതൽ കാൽപാദപ്പാടുകൾ കണ്ടെത്താനായില്ല. പ്രദേശത്ത് തൊട്ടടുത്തടുത്തായി നിരവധി വീടുകളുള്ള ജനവാസ മേഖലയാണ്. ഇതിനു മുമ്പും നിരവധി തവണ കടുവയും പുലിയും വളർത്തുമൃഗങ്ങളെ ചേരി പ്രദേശത്ത് വന്ന് പിടിച്ച് കൊന്നു തിന്നിട്ടുണ്ട്. നിരന്തരമായി കാട്ടാന ശല്യവും പ്രദേശത്തുണ്ട്.
ഇന്ന് രാത്രിയും കൂടി ഇത് ഇന്നലെ കൊണ്ടുപോയി സാധനം ഇന്നലെ പട്ടിയെ കൊണ്ടുപോകാൻ കഴിഞ്ഞില്ല. അപ്പൊ ഇന്ന് രാത്രിയും വരും. ഇനി ഇവിടുന്ന് അങ്ങോട്ട് തുടർന്ന് വരാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. അതാണ് ഞങ്ങൾക്ക് മനസ്സിലായത്. ഞങ്ങൾക്ക് ഇവിടെ ഈ പ്രദേശത്ത് പെരയിൽ തന്നെ കിടക്കാൻ പറ്റാത്തൊരു ചുറ്റുപാടും ഒരു ഭയപ്പാടും ഇതാണ് ഇപ്പം ഞങ്ങൾ കഴിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇന്ന് 3-4 വീട്ടുകാരും കൂടെ പരിസര ഈ ചോലയ്ക്ക് ചേരുന്നു. മുൻഭാഗത്ത് വീടുകൾ വേറെ ഉണ്ട്. പക്ഷെ അത് കഴിഞ്ഞിട്ട് വേണം ഞങ്ങളെ വീട്ടിലേക്ക് വരണമെങ്കിൽ. രാത്രി ഒരു 12 മണിയോട് കൂടെ ഒരു ശബ്ദം കേട്ടു. അപ്പോൾ ഞങ്ങൾ വീട്ടിലുള്ളവർ എല്ലാവരും പുറത്തിറങ്ങി നോക്കി. അപ്പോൾ ഒരു സാധനം ഇങ്ങനെ ഓടിപ്പോണ് കണ്ടു. എന്താണ് ഇന്ന് പുലിയാണോ കടുവയാണോ പറയാൻ കഴിയില്ല. ഞങ്ങൾ നേരിൽ കണ്ടില്ല. കുറച്ച് ദൂരെ എത്തിയ ഒരു മിന്നാട്ടം ഇങ്ങനെ കണ്ടതേ ഉള്ളൂ. അപ്പോൾ നമ്മളെ പട്ടി നമുക്ക് നഷ്ടപ്പെട്ടു. അതിൻ്റെ മുന്നേ ഒരു പട്ടി ഉണ്ടായിരുന്നു, അതൊരു നായായിരുന്നു. അതിനെ ഇതേപോലെ ഒരു കടുവ ഒരു ദിവസം ഇതേമാതിരി 12 മണിയോടുകൂടെ ഒരു നായിനെ കൊണ്ടുപോയി. അത് തന്നെ ആയിരിക്കും എന്നാണ് ഞങ്ങളെ നിഗമനം.
കടുവയെ പിടികൂടാൻ വൈകുന്ന അധികൃതരുടെ നിസ്സംഗതയ്ക്കെതിരെ ചേരിക്കവലയിൽ മഞ്ചപ്പള്ളി ജോസിന്റെ വീട്ടുമുറ്റത്ത് നാട്ടുകാർ സംഘടിച്ച് പ്രതിഷേധ യോഗം ചേർന്നു. കരുവാരകുണ്ട് തിരുക്കുടുംബ ഫൊറോന ദേവാലയ വികാരി ഫാദർ ഫ്രാൻസിസ് വെള്ളമ്മാക്കൽ, വാർഡ് മെമ്പർമാരായ ഷീന ജിൽസ്, TP Ummer, TD Joy, Benny Uppumakkal, NK Hameedaji, Chinnamma Joy, Elsamma Jose, Dinesh Pallikunnel, Saju Vayalumuri, Abdurahman Karadi, Johnny Uppumakkal തുടങ്ങിയവർ സംസാരിച്ചു. വെള്ളിയാഴ്ച രാവിലെ കിഴക്കേത്തല ബസ് സ്റ്റാൻഡിന് സമീപം സംസ്ഥാനപാത ഉപരോധിച്ചുകൊണ്ടുള്ള സമരപരിപാടികൾക്ക് രൂപം കൊടുത്തിട്ടുണ്ട്.
അവർ കൂടിയിരിക്കുന്ന എന്നാന്ന് ചോദിച്ചാൽ അവരുടെ ഭീതി കൊണ്ട് കൂടിയിരിക്കുന്നതാ. നാളെ ഞങ്ങൾക്ക് ഇത് സംഭവിക്കുമെന്നുള്ളത്. അതിനെന്തെങ്കിലും നടപടി സ്വീകരിക്കാൻ പറ്റുമോ, നമുക്ക് എന്തെങ്കിലും പ്രതിഷേധം സംഘടിപ്പിക്കാൻ പറ്റുമോ എന്നാണ് ചിന്തിക്കേണ്ടത്. അല്ലെ വന്നിട്ട് എല്ലാവരും വന്ന് പ്രസംഗിച്ചു പോയതുകൊണ്ട് ഇവർക്കൊരു ഗുണവും കിട്ടുന്നില്ല.
കാരണം എന്താ ചോദിച്ചാൽ അതാണ് ആവശ്യം. നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും അതിനെ ആലോചിക്കാൻ അവര് ഇവരെയൊക്കെ വിളിച്ചു കൂട്ടിയിരിക്കുന്നത്. അതാണ് എല്ലാവരുടെയും ആവശ്യവും. അതിൻ്റെ കൊണ്ട് ഭീതി കൊണ്ട് വന്ന ആ ജനം, ആ ജനത്തിന് വേണ്ടിയിട്ട് നമുക്ക് അടുത്ത ദിവസം തന്നെ മൊത്തത്തില് വൈകിട്ട് അങ്ങനെ ഒരു പ്രതിഷേധ പ്രകടനം പന്തം കൊളുത്തി ഈ കണ്ട ജനങ്ങളെല്ലാം കൂടി കൂടിക്കഴിഞ്ഞാൽ അതിന്റെ ഇന്റലിജൻസ് റിപ്പോർട്ട് പോവുകയും അതിന് എന്തെങ്കിലും നടപടി സ്വീകരിക്കുകയും ചെയ്യുന്നുള്ള അങ്ങനെയുള്ള കാര്യങ്ങളെ പറ്റി ചർച്ച ചെയ്യുക ചെയ്യേണ്ടത്. ഇവിടെയുള്ള ആൾക്കാരോട് ചോദിക്കുക, ഇത് എന്ത് ചെയ്യണം, ഞങ്ങൾ എന്ത് ചെയ്യണം എന്ന് ചോദിക്കുക ചെയ്യേണ്ടത്.
സാധാരണ CMന്റെ കയ്യിലേക്ക് ആ മേശപ്പുറത്തേക്ക് ആ നമ്മുടെ നിവേദനം അല്ലെങ്കിൽ നമ്മുടെ പരാതി കൊടുക്കുമ്പോൾ ആ സെക്രട്ടറി DFOട് വിളിച്ചു വരുത്തിക്കൊണ്ട് അല്ലെങ്കിൽ വനം വകുപ്പ് അദ്ദേഹത്തിന് ചേമ്പറിൽ ഒന്ന് കാണാൻ ആവശ്യപ്പെടും. അതാണ് മുഖ്യമന്ത്രി. ഇവിടെ ഇന്ന് എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്? ഇതിനെ പിടിക്കാത്തതിന്റെ കാരണം എന്താണ്? ഇതിന് ഉദ്യോഗസ്ഥന്മാർക്ക് അതിനുള്ള പൊട്ടൻഷ്യൽ ഇല്ലേ? എന്തായാലും ഇതിന് എന്തെങ്കിലും ഒരു നടപടിയിലേക്ക് ഇതുവരെ പോയിട്ടില്ല. ഈ സമരമുറ എങ്ങനെയായിരിക്കണം എന്ന് നിങ്ങൾ തീരുമാനിക്കുക. ഏത് രൂപത്തിലാണേലും ഈ സമരത്തിൽ നമ്മൾ ഒറ്റക്കെട്ടായി, രാഷ്ട്രീയമില്ലാതെ, ഈ മതസ് ഇല്ലാതെ, മതമേധാവികളില്ലാതെ നമുക്ക് ഒത്തൊരുമിച്ചൊരു നിർദ്ദേശം നിങ്ങളുടെ ഭാഗത്തുണ്ടാകണം. അത് ഏതറ്റം വരെ പോകാൻ പറ്റുന്നു, അത് ഏതറ്റം വരെ പോകാൻ നമ്മൾ തയ്യാറായിരിക്കണം.
വാഴകൃഷി നിർത്തിയാൽ ഈ പറയുന്ന ആന മിനിറ്റ് വെച്ച് അതിന്റെ താഴെ വാഴകൃഷി എവിടെയുള്ളതെന്ന് അന്വേഷിച്ചു വരും, ചക്ക എവിടെയുള്ളതെന്ന് അന്വേഷിച്ചു വരും. സംശയമുണ്ടോ? ആർക്ക് സംശയമുണ്ടെങ്കിലും എനിക്ക് സംശയമില്ല. വാഴകൃഷി മലയോരത്തു നിന്ന് ഒഴിവായാൽ വാഴകൃഷി എവിടെയുണ്ടെന്ന് മണത്ത് പിടിച്ച് അവ വരും. പ്ലാവ് എവിടെയുണ്ടെന്ന് മണത്ത് പിടിച്ച് വരും. ചക്ക എവിടെയുണ്ടെന്ന് മണത്ത് പിടിച്ച് വരും. കുരങ്ങുകൾക്ക് എന്തൊക്കെ കിട്ടാൻ സാധ്യതയുണ്ടെന്നുള്ളത് അവരും മണത്ത് പിടിച്ച് വരും. അതുകൊണ്ട് എനിക്കൊന്നേ പറയാനുള്ളൂ, എത്ര വേഗം എത്ര ശക്തമായിട്ട് കരയുന്നോ അത്രയും വേഗം അത്രയും ഉച്ചത്തിൽ അത്രയും ശക്തമായിട്ട് കരയാൻ നമ്മൾ ഓരോരുത്തരും തയ്യാറാവുക.
നമുക്ക് ഈ എന്ത് തന്നെയായാലും നിയമം എന്ത് എന്നുള്ളതല്ല, നമുക്കിവിടെ ജീവിക്കാൻ ആവശ്യമായ സാഹചര്യം വേണം. ഒരുപക്ഷെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരായിട്ടുള്ള ആളുകൾക്കൊക്കെ തന്നെ അവരുടെ തൊഴിലായിരിക്കും മുഖ്യം. ആ തൊഴിൽ നിലനിർത്തുന്നതിനാവശ്യമായ ഇടപെടലായിരിക്കും അവർ ശ്രദ്ധിക്കുന്നത്. പക്ഷേ നമ്മുടെ നാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം ഈ നാട്ടിൽ സ്വൈര്യമായി നമുക്ക് ജീവിക്കാൻ കഴിയില്ലെങ്കിൽ നമ്മൾ എങ്ങോട്ട് പോകാനാ എന്ന ചോദ്യത്തിന്റെ മുമ്പിൽ നമ്മൾ പകച്ചു നിൽക്കുകയാണ്.
പുലി ഒന്നാ രണ്ടോ എന്നുള്ളത് നമുക്ക് പിന്നെ ആലോചിക്കേണ്ട കാര്യമാണ്. അല്ല, കടുവ. അപ്പൊ അത് ഇവിടെ പിന്നെ അവിടുത്തതാണോ ഇവിടുത്തതാണോ, ഇവിടെ കുറെ മുമ്പത്തെ നരിയുണ്ട്, പുലിയുണ്ട്. അപ്പൊ അത് ഏതാന്നില്ല പറയാൻ പറ്റില്ല. എന്നിരുന്നാലും നമ്മെ സംബന്ധിച്ച് ഭീതി തന്നെയാണ്. പുറത്തിറങ്ങി നടക്കാൻ വളരെ ബുദ്ധിമുട്ട് തന്നെയാണ്. ആർക്കും പോയി എല്ലാവരും, നമ്മൾ മാത്രമല്ല, ആർക്കും വണ്ടി കൊണ്ട് പോകാനല്ല, നടന്നു പോകേണ്ട ആൾക്കാർ ആരും ഇപ്പൊ ഇല്ല. ഇവിടെ എല്ലാം ഒഴിവായിക്കുകയാണ്. അപ്പൊ നമ്മൾ ഈ നിയമങ്ങളെല്ലാം മറികടക്കുക എന്ന് പറഞ്ഞാൽ നിയമം ഇത് ഇപ്പോ പിന്നെ കേന്ദ്രത്തിന്റെ കയ്യിലാണ് ഇപ്പൊ വൈൽഡ് നിയമങ്ങളൊക്കെ കിടക്കുന്നത്.
2025-ന് ശേഷം 25-ാമത്തെ മയ്യത്തായിരുന്നു വന്യജീവിയാൽ ആക്രമിക്കപ്പെട്ട 25-ാമത്തെ മയ്യത്താണ് ആര്? ഗഫൂർ എന്ന സഹോദരൻ. അതിന് തൊട്ടടുത്ത ദിവസം ഉമ്മറാക്കാനെ ആന എടത്തനാട്ട ആന ചവിട്ടിക്കൊന്നു. കഴിഞ്ഞ 2 ദിവസം മുമ്പ് മേരി എന്ന സഹോദരിയെ വീട് പൊളിച്ച് ആന ആക്രമിച്ച് കൊന്നു. അങ്ങനെ കേരളത്തിൽ 27 ആൾക്കാരെ ഔദ്യോഗികമായിട്ട് ഇന്ന് മരണപ്പെട്ടിട്ടുണ്ട്. ഇനി അടുത്ത ആൾ ആരാണ് എന്നുള്ളൊരു ചോദ്യമാണ് ഇതിലേക്കുള്ള പ്രസക്തമായ ചോദ്യം. കാരണം ഈ ജനുവരി 24-ാം തീയതി കടുവ പിടിച്ചിട്ട് രാധ എന്ന സഹോദരി മരണപ്പെട്ടു. അപ്പൊ അവിടെ കൂടിയ തടിച്ചു കൂടിയ ജനങ്ങൾ ചോദിച്ചു, എന്താണ് ഈ കടുവയെ വെടിവെച്ച് കൊല്ലാത്തതെന്ന് ചോദിച്ചപ്പോ
അതുകൊണ്ട് എനിക്ക് എന്റെ സഹോദരങ്ങളോടും സഹോദരിയോടും പറയാനുള്ളത്, ഇന്ന് ഇവിടെ ഈ നിമിഷത്തിൽ ഒരു തീരുമാനം ഒറ്റക്കെട്ടായിട്ട് നിങ്ങൾ എടുക്കേ. പുറകെ ഞങ്ങളുണ്ട്, കുഞ്ഞുങ്ങളുണ്ട്, നാട്ടുകാരുണ്ട്, എല്ലാവരും ഉണ്ട്. ആരും ഇതിൽ നിന്ന് പിന്മാറുമൊന്നുമില്ല. ഇത് കൂട്ടായ ഒരു ചർച്ചയ്ക്ക് ഇപ്പൊ തന്നെ തീരുമാനം എടുക്കുക. അപ്പൊ അത് കളക്ടറേറ്റ് വേണോ, DFO വേണോ, അത് ഫോറസ്റ്റ് ഓഫീസ് വേണോ, പഞ്ചായത്ത് വേണോ, തീരുമാനം എടുക്കുന്നേ. നിങ്ങൾ ശക്തമായിട്ട് തീരുമാനം എടുക്കേ. ഒപ്പം ഞങ്ങളുണ്ട്, ഞങ്ങൾ സ്ത്രീകളുണ്ട്, കുട്ടികളുണ്ട്. ഈ നിമിഷം നിങ്ങൾ തീരുമാനം എടുക്കേ. നമുക്ക് മൃഗങ്ങളെ ഇവിടുന്ന് തുരത്തിയേ പറ്റൂ. നമുക്കിവിടെ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഇനി അടുത്ത തലമുറയ്ക്ക് ഇവിടെ ജീവിക്കണ്ടേ, ഇവിടെ കൃഷി ചെയ്യണ്ടേ? കൃഷി ചെയ്യാതെ നമ്മളെങ്ങനെയൊക്കെ ജീവിക്കും?
ശക്തമായി മുന്നോട്ട് പോകുവാൻ ഒരു മുൻനിരയാണ് നമുക്ക് ആവശ്യമുള്ളത്. എല്ലാവരും ഒറ്റക്കെട്ടായി നിന്ന് തീരുമാനത്തെ എടുക്കുമ്പോൾ അതിൽ ഒരാൾ മാറി നിൽക്കാതെ, ഒരാൾ മാറി നിന്ന് കുറ്റം പറയാതെ, നമ്മളെല്ലാം ഒന്നാണ്, നമുക്ക് എല്ലാവർക്കും ഇവിടെ ജീവിക്കണമെന്നുള്ള ഉറച്ച വിശ്വാസത്തോടു കൂടി നമുക്ക് എല്ലാവർക്കും ഒറ്റക്കെട്ടായി നിന്ന് നമുക്കിതിനെ പ്രതിരോധിക്കാം. ഇതിന് മുമ്പിൽ നിൽക്കുന്ന എല്ലാവരും എന്ത് തീരുമാനമെടുത്താലും ഞങ്ങൾ എല്ലാവരും ഒറ്റക്കെട്ടായി അതിന് പുറകെയുണ്ട്.
ഇതിപ്പോ ഫോറസ്റ്റുകാർ വരുന്നുണ്ട്. ഇന്നലെ വൈകുന്നേരത്ത് ഇപ്പോൾ വിളിച്ചിരുന്നു, അവർ വന്നു. രാത്രി ഒരു 12 മണിക്കാണ് പിന്നെ ഇവിടെ ഈ മൃഗം വന്നത്. അതെന്താണെന്നുള്ള വ്യക്തമല്ല. നല്ല മഴയായിരുന്നു. അപ്പോൾ വിളിച്ചപ്പോൾ ഒരു അരമുക്കാൽ മണിക്കൂർ കൊണ്ട് അവർ ഇവിടെ എത്തി. ഇവിടെ വന്ന് പിന്നെ കാൽപ്പാടും ഒക്കെ നോക്കി. അങ്ങനെ അവർ പിന്നെ ഇനി എന്തെങ്കിലും ശല്യമാണെങ്കിൽ വിളിക്കുള്ളൂ എന്ന് പറഞ്ഞ് പോയി. പക്ഷെ അതുകൊണ്ടൊന്നും നമുക്ക് കാര്യമായില്ല. നമുക്ക് ഇതിന്റെ ശല്യം പൂർണ്ണമായിട്ടും തീർക്കുക തന്നെ വേണം.
ഇതിനിടെ കഴിഞ്ഞ ദിവസം കടുവ ഇറങ്ങിയ മേലെ പാന്ത്ര പ്രദേശത്ത് MLA AP Anilkumar എത്തി നാട്ടുകാരുമായി സംസാരിച്ചു. Joji K Alex, V Abidali, K Gopalakrishnan, Imtiaz Babu, V Shabeer Ali, Sajnu Tha Alim, Jojo Edappattu, Majeed Thayyil, Muhammad Ali Kizhakkan, Alakkal Ibrahim, Salam Pookkodan എന്നിവർ പങ്കെടുത്തു.